Kozhikode എം ഡി എം എയുമായി ഒരു ഡോക്ടർ പിടിയിലായിരിക്കുന്നുവെന്നൊരു വാർത്ത വരുന്നു. ഡെന്റിസ്റ്റായ പാലക്കാട് കരിമ്പ കളിയോട് കണ്ണൻകുളങ്ങര വിഷ്ണുരാജാണ് പതിനഞ്ച് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായത്. കൊടുവള്ളി ഓമരശ്ശേരിയിലുള്ള ഫ്ളാറ്റിൽ നിന്നാണ് പോലീസ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. സാനിയോ മനോമി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സാനിയോ മനോമി, നമ്മൾ രാസലഹരിക്കെതിരെയും ഏതു തരത്തിലുള്ള ലഹരിക്കെതിരെയുമുള്ള യുദ്ധം തുറന്നു പ്രഖ്യാപിക്കുമ്പോഴാണ് വാർത്തകൾ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിടിയിലായിരിക്കുന്നത് ഒരു ഡോക്ടറാണ് എന്നുള്ളത് നേരത്തെ പുറത്തു വന്ന ചില വിവരങ്ങൾ സാധൂകരിക്കുന്നുണ്ട്. നമ്മളോടൊപ്പം നേരത്തെ ലഹരി ഉപയോഗിച്ച ഒരാൾ പറഞ്ഞിരുന്നതും ഡോക്ടർമാരടക്കം ഈ പറയുന്ന എം ഡി എം എയുടെ സ്ഥിരം ഉപഭോക്താക്കളാണെന്നാണ്. ഇത് സാധൂകരിക്കുന്നതാണ് ഇന്നിപ്പോഴത്തെ അറസ്റ്റ്, അല്ലേ സാനിയോ മനോമി?
അതെ, അങ്ങനെ തന്നെയാണ് അരുൺ. അതായത് ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടെയാണ് ഇയാൾ താമസിക്കുന്ന കൊടുവള്ളി ഓമശ്ശേരിയിലെ ഫ്ളാറ്റിൽ നിന്നും പിടിയിലാവുന്നത്. കരിമ്പ കളിയോട് കണ്ണൻകുളങ്ങര വിഷ്ണുരാജ്, ഇരുപത്തിയൊൻപത് വയസ്സുള്ള വിഷ്ണുരാജ് എന്ന യുവാവ്, അദ്ദേഹം ഡെന്റൽ ഡോക്ടറാണ്. അയാളെയാണ് പിടികൂടുന്നത്. കൊടുവള്ളി കരുവംപൊയിൽ എന്ന സ്ഥലത്ത് ഇനായത്ത് ദന്താശുപത്രി എന്ന ദന്തൽ ക്ലിനിക്ക് നടത്തുകയാണ് ഇദ്ദേഹം. രണ്ടായിരത്തി പതിനാറ് മുതൽ മണാശ്ശേരിയുള്ള മെഡിക്കൽ കോളേജിൽ പഠിച്ച് ഡെന്റൽ ബിരുദം നേടിയ ശേഷം ഇയാൾ ക്ലിനിക്ക് നടത്തി വരികയായിരുന്നു. Kozhikode ഉം മലപ്പുറത്തുമുള്ള മൊത്ത വിതരണക്കാരിൽ നിന്നാണ് ഇയാൾ മയക്കുമരുന്ന് എത്തിക്കുന്നത് എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ബാംഗ്ലൂരുവിൽ നിന്നും ഇയാൾ ലഹരി മരുന്ന് എത്തിക്കാറുണ്ടെന്ന് കേൾക്കുന്നു. Kozhikode town, N I T, Koduvally, Mukkam എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്കിടയിലും മറ്റുമായി ആണ് ഇദ്ദേഹം വിൽപ്പന നടത്താറുള്ളത്. kozhikode കേന്ദ്രീകരിച്ചുള്ള ലഹരി ശൃംഖലയിലെ പ്രധാനപ്പെട്ട ഒരാളെയാണ് പിടികൂടിയിരിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. രണ്ടു മാസമായി നടത്തുന്ന സ്പെഷ്യൽ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. എല്ലാ വിധത്തിലുള്ള ലഹരി മരുന്നും ഇയാൾ ഉപയോഗിക്കുന്നതായും പോലീസ് പറയുന്നുണ്ട്. പിടികൂടിയ എം ഡി ഐക്ക് അല്പം നല്ല തുക തന്നെ വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും റൂറൽ എസ് പിയുടെ സ്ക്വാഡാണ് ഇത് ഈ ഡെന്റൽ ഡോക്ടറെ പിടികൂടിയിരിക്കുന്നത്.
Thank you Saniyo. സമൂഹത്തിൻ്റെ പല നിലകളിലുള്ളവർ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്. നേരത്തെ തന്നെ ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരുന്ന പല ആളുകളും പറഞ്ഞു, സമൂഹത്തിൻ്റെ പല നിലകളിലുള്ളവരും ഈ ലഹരി പദാർത്ഥത്തിന് എം ഡി എം എക്ക് വേണ്ടി അയാളെ സമീപിച്ചിരുന്നതായി. ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത് ഒരു ഡെന്റൽ ഡോക്ടറാണ്. നല്ല നിലയിൽ വിദ്യാഭ്യാസം നേടിയവർ പോലും, പ്രൊഫഷണലുകൾ പോലും ഇതിൻ്റെ അഡിക്റ്റായും വിപണനക്കാരായും മാറുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്നതാണ്.